ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മളെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിനടുത്തുള്ള താത്ത പൈപ്പ് പൊട്ടിച്ചാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കുക. എങ്ങനെയാണ് സിമ്പിളായിട്ട് റെഡിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ് പൊട്ടി. അപ്പോൾ നമ്മളൊരു ആക്സോ ബ്ലേഡ് എടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് പോയിൻ്റ് എൽബോ ഡാമേജ് ആവാത്ത കോലത്തിൽ പതുക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഒരു വരട്ട് കൊടുക്കുക, അതിനുള്ളിലേക്ക് പൊട്ടിയ ത്രെഡിൻ്റെ പീസിന് ഒരു വരട്ട് കൊടുക്കുക. ആ വര ഏകദേശം ഓക്കെ ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് തൊട്ട മേലെയായിട്ട് വേറൊരു വരയും കൂടി ഇട്ട് കൊടുക്കുക. ആ വര ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കുക. അതെ, പതുക്കെ ഒന്ന് പിടിച്ചോളൂ കേട്ടോ. പോസ്റ്റ് ടാപ്പിന് ചെറിയൊരു ആട്ടുണ്ട്, എനിക്ക് തോന്നുന്നു വേറെ ആരോ കോൺക്രീറ്റ് ചെയ്താന്ന് തോന്നുന്നു. പതുക്കെ പിടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ഹാമർ, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ മൈനസ് ഇട്ടോ, ഈ മൈനസ് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് പതുക്കെ ഒന്ന് തള്ളി കൊടുക്കുക, പതുക്കെ ഒന്ന് തള്ളി കൊടുക്കുക. അതിനുശേഷം ഈ മൈനസ് സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചു കളഞ്ഞാൽ മതി. ഇതാ ഇതുപോലെ പതുക്കെ പതുക്കെ ലെഫ്റ്റിലേക്ക് തിരിച്ചെടുക്കുക. ഇതാ അതേപോലെ ലെഫ്റ്റിലേക്ക് പതുക്കെ തിരിച്ചെടുക്കുക. ഇതാ ഏത് ഇളകി പോകുന്നു, ഇതാ സാധനം പോകുന്നു. എവിടെയും ഡാമേജ് ആയില്ല. ആ കട്ട് ചെയ്ത കണ്ടാൽ അറിയാം, ത്രെഡ് സീൽ ടാപ്പിൻ്റെ പുറത്തേക്ക് വന്നിട്ടില്ല കട്ടിങ്. അങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ പോയിൻ്റ് എൽബോന് ഡാമേജ് ആവില്ല. പിന്നെ ചെയ്യുന്ന മാതിരി നോർമൽ ഒരു PVC tap, നമ്മൾ ജോബ്സിൻ്റെ ഓസ് ടാപ്പാണ് എടുത്തത് ഷോർട്ട് ബോഡിയിൽ. അതങ്ങോട്ട് കയറ്റി കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. So guys, നമ്മളിതാ ത്രെഡ് സീൽ ടാപ്പ് ചുറ്റുന്നുണ്ട്. ചുറ്റുമ്പോൾ ഒരു പൊടിക്ക് കയറ്റി ചുറ്റുക. PVCക്ക് ആകുമ്പോൾ അങ്ങനെ വേണം. കാരണം വല്ലാണ്ട് ടൈറ്റാക്കാനും പറ്റില്ല, വല്ലാണ്ട് ലൂസാക്കാനും പറ്റില്ല. PVC എങ്ങനെയാണ്. പിന്നെ ജോബ്സ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. അതൊന്ന് ക്ലീൻ ചെയ്യണേ പോയിൻ്റ് എൽബോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ഞാൻ ആദ്യം ക്ലീൻ ചെയ്ത് വെച്ചതാണ്. പതുക്കെ റൈറ്റിലേക്ക് തിരിച്ചിട്ടൊന്ന് ചെയ്താൽ മതി. ഇതാ നമ്മളെ വർക്ക് ഡണ്ണാണ്. നല്ല ഉഷാറായിട്ട് തന്നെ വെള്ളം വരുന്നത്. Thank you.